പരിശുദ്ധമായ സുന്നത്ത് ജമായത്തിനെ തകർക്കാൻ വേണ്ടി സുന്നത്ത് ജമാത്തിൻ്റെ വിരോധികൾ ഇന്നും നമ്മുടെ മഹല്ലുകളിൽ വന്നുകൊണ്ട് പല നിലയിലുള്ള കുതന്ത്രങ്ങൾ ഓരോ സമയത്തും പ്രവർത്തിക്കുന്നുണ്ട് അത് ബഹുമാനപ്പെട്ട മഹല് നേതൃത്വം പ്രത്യേകിച്ച് മുതലോ ഇത് സംഘടിപ്പിക്കുന്നത് അതിൻ്റെ വലിയവരായ ഭാരവാഹികൾ അവരൊക്കെ മഹല്ലിൻ്റെ ഭാരവാഹികൾ തന്നെയാണ് നമ്മുടെ കാസർഗോഡ് ഭാഗത്ത് മദ്രസയ്ക്ക് വേറൊരു കമ്മിറ്റി പള്ളിക്ക് വേറൊരു കമ്മിറ്റി അങ്ങനെയില്ല അധിക സ്ഥലങ്ങളിലും പള്ളി കമ്മിറ്റി മഹല്ല് കമ്മിറ്റികൾ തന്നെയാണ് മദ്രസയും ഉണ്ടാക്കി വരിക്കുന്നത് അതുകൊണ്ട് തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട ഉമറാക്കള് സുന്നത്ത് ജമാത്തിനെ തകർക്കാൻ വേണ്ടി നമ്മുടെ മഹല്ലികളുടെ ഇടയിൽ കയറി പല പല വഴിയിൽ കൂടി കയറി ആളുകളെ ൊണ്ട് സമസ്ത കേരള ജമ്മിയത്തുലമാന്റെ തീരുമാനപ്രകാരം അവരെ വരവ വരച്ചവരയിൽ നിർത്താൻ വേണ്ടി നിർത്തുക എന്നത് നമ്മുടെയും എലമാക്കളുടെയും മഹല്ലിന്റെ ഭാര ഭാരവാഹികളുടെയും വലിയ ബാധ്യതയാണ് ആ ബാധ്യത എപ്പോഴും അവസാനിക്കുന്നില്ലാതെ തെയ്യാമത്തെ നാളുകരേക്കും ഇവിടെ അനിവാര്യമായി കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട നേതാക്കള് മെഹല്ലത്തിൻ്റെ നേതാക്കള് ആ കാര്യം മനസ്സിലാക്കണം ഓരോ സമയം വരുമ്പോഴും സുന്നത്ത് സുന്നത്തജമായത്തിന് അഥവാ സമസ്തയെ തകർക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ന്യായവാദങ്ങളുമായിട്ട് പല ആളുകളും വരും വഹാവികള് ഇവിടെ നമ്മുടെ ഇടയിൽ ഛിദ്രതയുണ്ടാകാൻ വേണ്ടി പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നിടും വഹാബികളുടെ യാഥാർത്ഥ്യം നിങ്ങൾ കണ്ടില്ലേ ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഒരുത്തന് ഓന്റെ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ ആരെങ്കിലും കേൾക്കാൻ ബാക്കിയുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇപ്പോഴും അതുണ്ട് എന്താണ് അവൻ പറഞ്ഞത് ശരിയായ വഹാബിയത്താണ് അവൻ പറഞ്ഞത് അവനിക്ക് പഠിപ്പിച്ച ആ വഹാബിയത്ത് ഇവിടെ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു ആ നിലകൊള്ളുന്ന ആശയമാണ് ചുയലി മൗലവി പറഞ്ഞത് എന്താ പറഞ്ഞത് പലസ്തീനിലുള്ള റസ്സയിലുള്ള അവസാനത്തെ കുട്ടി മരിച്ചു വീണാലും ബൈത്തുൽ ജൂതന്മാർ കയറിയിട്ട് ആറാടിയാലും ബൈത്തുൽ മുക്കദ്സ് ഹമാസിന്റെ ഹമാസിന്റെ കയ്യിൽ ആകാൻ പാടില്ല മനുഷ്യന് ഒരു മനുഷ്യത്വം ഒരു മാനുഷിക മൂല്യത്തിന് പരിഗണിക്കുന്ന ഒരാളെ നിന്ന് ഇത് വരില്ല വഹാബിയത്തി എന്നുള്ളത് മാനുഷിക മൂല്യത്തിന് വിലകൽത്തിക്കാത്ത പ്രസ്ഥാനമാണ് നമ്മൾക്ക് എന്താ അവരോട് ബന്ധം നമുക്ക് അവരോട് ഒരു നിലയിലും യോജിച്ചു പോകാൻ കഴിയുകയില്ല മാനുഷിക മൂല്യത്തിന് പരിഗണിക്കുന്ന ആള് അത് വഹാബി എന്നോ മുസ് മുസ്ലിം എന്നോ ഹൈന്ദവരെന്നോ ക്രിസ്ത്യാനി എന്നോ അവിടെ ചിന്തയില്ല മാനുഷിക മൂല്യം പരിഗണിക്കുന്ന ഒരാൾക്ക് ഈ വാക്ക് പറയാൻ പറ്റുമോ പിന്നെങ്ങനെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞത് അവനിക്ക് പഠിപ്പിച്ച വഹാബിയത്തിന്റെ കിതാബാണത് ആ വഹാബിയത്തിന്റെ കിതാബ് വഹാബി അതല്ലാതെ വേറെന്ത് പറയാനാണ് ഇവിടെ ഫലസ്തീൻ സ്ഥാപിക്കുന്ന സമയത്ത് അന്നത്തെ അന്നത്തെ സൗദി അറേബ്യയുടെ രാജാവായിരുന്ന മലിക്ക് അബ്ദുൽ അസീസ് അറമ്മിൽ പോയാൽ ഓന്റെ പേരിൽ വാതിൽ കാണാം ബാബു മലിക്ക് അബ്ദുൽ അസീസ് ആ കള്ളനാണ് ബ്രിട്ടന് എഴുതി കൊടുത്തത് എന്നെന്ന് പലസ്തീനെ വിഭജിച്ചുകൊണ്ട് ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പമില്ല എന്ന് എഴുതി കൊടുത്തവനാണ് അബ്ദുൽ രാജാവ് എന്ത് അബ്ദുൽ രാജാവ് ഒഹാബിക്ക് അത് പറയാൻ കഴിയുകയുള്ളൂബിയത് പറയുകയുള്ളൂ ആ വഹാബി അത് പല രൂപത്തിൽ നമ്മളിടയിൽ വരും ജമായത്തെ ഇസ്ലാമിയായിട്ട് വരും തബിലീകായിട്ട് വരും വേറെ പലതായിട്ട് വരും എന്റെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ മഹലിന്റെ പടിവാതിൽകലേക്ക് ദുർഘടം ഈ ജന്തുക്കളെ അടിപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം എന്റെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തകന്മാരും മനസ്സിലാക്കണം അവരെ നാല് നാഴിക അപ്പുറത്തേക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയത്തുല്ല ഇവിടെ രൂപീകൃതമായിട്ടുള്ളത് ആ രൂപീകൃതമായ കാലം മുതൽക്ക് തന്നെ നായി തൊട്ട കലം പോലെ വഹാബിയത്തിനെ നമ്മള് ഓടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്റെ ബഹുമാനപ്പെട്ട സുന്നജമായത്തിന്റെ പ്രവർത്തകന്മാര് നേതാക്കള് ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം അവര് നമ്മുടെ മഹല്യത്തിൻ്റെ ഇടയില് നമ്മുടെ ഇടയിൽ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചില സൂത്രങ്ങൾ നിങ്ങൾ നോക്ക് ഈ അടുത്ത കാലത്ത് നമ്മളെ ഇടയിൽ സുന്നികളുടെ ഇടയിൽ ഒരു സൂത്രം കൊണ്ടുവന്നിട്ടു ആരെയാണ് ആദ്യം എതിർക്കേണ്ടത് കമ്മ്യൂണിസത്തിനെയാണോ ഓഹാബിയത്തിനെയാണോ കൊണ്ടുവന്നിട്ടതാണ് ഇത് വഹാബിയത്തിന്റെ പണിയാണത് അവരുടെ ചതി നമ്മള് മനസ്സിലാക്കണം ആരെയാണ് ആദ്യം എതിർക്കേണ്ടത് എന്തിനാ അങ്ങനെ പറയുന്നത് രണ്ടാളിയെ എതിർക്കാൻ രണ്ടാളെയും എതിർക്കാനുള്ള ശക്തി ഞമ്മൾക്ക് സുന്നത്തിന്റെ ആളുകൾക്ക് ഉണ്ട് പിന്നെന്തിനാണ് ആരെയാണ് ആദ്യം എതിർക്കേണ്ടത് എന്ന് പറയുന്നൊരു ചർച്ച ആ ചർച്ച കൊണ്ടുവന്ന് നമ്മുടെ ഇടയിൽ ഇട്ടത് അതായത് പണ്ട് കാലത്ത് നമ്മൾ കേൾക്കുന്ന കഥയുണ്ടല്ലോ മാങ്ങയാണോ ആദ്യമുണ്ടായത് മാങ്ങാന്റെ അണ്ടിയാണോ ആദ്യമുണ്ടായത് മാങ്ങയാണോ അണ്ടിയാണോ എന്ന് പറഞ്ഞിട്ട് വിടെ തർക്കിച്ചാൽ അതിന്റെ അടിയിൽ കൂടി സമുദായത്തിന്റെ വഹാബിയത്തിന്റെ വിഷവിത്ത് ആ സമുദായത്തിന്റെ അടിയില് അവിടെ നിക്ഷേപിക്കാൻ കഴിയുമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം തന്നെ സുന്നത്ത് ജമായത്തിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ടത് ആരാണ് ഇവിടെ കമ്മ്യൂണിസത്തിനോട് കൂറുകാണിക്കുന്നത് സുന്നത്തി ജമാത്തിൽപ്പെട്ട എന്ന് വേണ്ട മതവിശ്വാസിയായ ഒരാളും അതുകൊണ്ടാണ് ഏകദേശം നൂറ് കൊല്ലത്തോളം അടുത്ത വഹാബ് എന്നുള്ളത് അതിന് ജീവിയാണ് ആ ജീവിയെ എത്ര കണ്ട് ഞമ്മൾക്ക് അകറ്റി നിർത്താൻ വേണ്ടി പറ്റും അത്ര കണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലലമയും കേരളത്തിലുള്ള ബഹുമാനപ്പെട്ട സുന്നത്വ ജമായത്തിന്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് സംശയത്തിൻ്റെ ഇടയില്ലാത്തൊരു കാര്യമാണ് അതുകൊണ്ടാണ് ലോകത്തിന്റെ വിപരീതമായും കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയ തുലമായയുടെ ശക്തമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ഏകദേശം കൊല്ലത്തോളം അടുത്ത വഹാബി പ്രസ്ഥാനത്തിന് ഇവിടെ ശരിക്കും കാലൊറച്ചിട്ട് ഞങ്ങളെ മഹല്ലാണെന്ന് പറയാനുള്ള എത്ര മഹല്ലുകളാണുള്ളത് എവിടെയെങ്കിലും മഹലിൽ കയറി കൂടിയിട്ട് അവിടെ കേസ് കൊടുത്തിട്ടോ മറ്റോ എന്തെങ്കിലും ചെറിയ പിന്നെ ആനുകൂല്യങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നല്ലാതെ നമ്മുടെ മഹല്ലുകളുള്ളതുപോലെ സുസജ്ജമായിരിക്കുന്നൊരു മഹല്ല് സംവിധാനം സുന്നത്ത് ജമാഅത്തിന്റെ മഹല്ല് പോലെയുള്ള ഒരു മഹല്ല് സംവിധാനം ഇവിടെ വഹാബികൾക്ക് കിട്ടാതെ പോയത് ആ വഹാബികള് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നില് ഇവിടെ വലിയ ശക്തമായിരിക്കുന്ന വെള്ളച്ചാട്ടം പോലെ അന്നത്തെ അന്നത്തെ വഹാബിയത്തിന്റെ നേതാക്കന്മാരുടെ അകമ്പടിയോടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട കുത്തുബുസമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാലവി മുല്ലക്കോയതങ്ങൾ ോയങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിൽ ഇവിടെ അതിനെ തടയിട്ടു ആ തടയിട്ടതിലുള്ള അസൂഹയാണ് ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിൽ കൂടിയിട്ട് ഇങ്ങനെയുള്ള ഓരോരോ ഫിത്നകൾ കൊണ്ടുവന്നിട്ട് ഇത് തകർക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഇല്ല ഇതങ്ങനെ തകർക്കാൻ വേണ്ടി കഴിയുന്ന